പണ്ട് കാലത്തൊക്കെ കല്യാണത്തലേ ദിവസം നമ്മൾ കപ്പ ബിരിയാണി, പിടി, വറുത്തരച്ച കോഴിക്കറി ഇതൊക്കെയാണല്ലോ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ്. അപ്പൊ ഇപ്രാവശ്യവും നമ്മുടെ ചേച്ചിയുടെ മോന്റെ കല്യാണത്തിന്റെ തലേ ദിവസം മധുരം വെപ്പിന് ട്രഡീഷണൽ ആയിട്ടുള്ള നമുക്ക് കുറച്ച് പിടിയും കോഴിയും ഉണ്ടാക്കാം എന്നുള്ള ഒരു ഒരു അഭിപ്രായം വന്നു. വേറെ ഫുഡുകൾ ഉണ്ടായിരുന്നു, അപ്പം നമ്മുടേതായ രീതിയിലുള്ള ഒരു ഫുഡും കൂടെ അങ്ങ് കൊടുത്തേക്കാന്ന് വെച്ചു. അപ്പൊ അതാണ്ടതേ എല്ലാവർക്കും പിടി ഉരുട്ടാനായിട്ട് ഞാൻ അങ്ങോട്ട് കൊടുത്തു. ഇത് നല്ല ടേസ്റ്റിലാണ് കേട്ടോ ഈ പിടി. ഈ തേങ്ങാപ്പീരയും ഈ പിടി ഉണ്ടാക്കുമ്പം തന്നെ ഉണ്ടല്ലോ തേങ്ങായും ആ, പിന്നെ ചെറിയുള്ളിയും ജീരകവും കൂടെ ചതച്ച് അതിനകത്ത് കുഴച്ച് നല്ല അടിപൊളി ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ വറുത്തരച്ച ചിക്കൻ കറി. അപ്പൊ എല്ലാവർക്കും പണി കൊടുത്തു, ഉരുട്ടാനുള്ള പണി. അവരെല്ലാവരും ഉരുട്ടി തന്നു. ഞാൻ താണ്ടതേ ചിക്കൻ കറി വെച്ചു, വറുത്തരച്ച കോഴിക്കറി. ഒരു ചെറിയൊരു സംഭവമായിട്ട് മധുരം വെക്കൽ പരിപാടിയും കഴിഞ്ഞ് പിടിയും ചിക്കനും മറ്റ് ആ, വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് എന്റെതായ രീതിയിലുള്ള നമ്മുടെ ആ പഴയ തനിമ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയതാണ്. അപ്പൊ എന്തായാലും പരിപാടിയൊക്കെ നല്ല കളറായി. നിങ്ങളുടെയൊക്കെ വീടുകളിലും ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ?